ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ വൻ വിജയം തന്നെയാണ് ഇന്ത്യ നേടിയത്. 336 റൺസിൻ്റെ വിജയം എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ വിജയം തന്നെയാണ്, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിൽ. അത് മാത്രമല്ല, ഇംഗ്ലണ്ടിൻ്റെ പുതിയ ശൈലി അതേ രീതിയിൽ കടമെടുത്ത് അതേ രീതിയിൽ കടന്നാക്രമണം നടത്തിയിട്ടാണ് ഇന്ത്യ വിജയിച്ചത്.
അതെ,
ഈ മത്സരത്തിന് ശേഷം വളരെ രസകരമായൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പരാമർശം ഇംഗ്ലണ്ടിൻ്റെ ക്യാപ്റ്റൻ Ben Stokes നടത്തിയിരുന്നു. അതായത് ഈ പിച്ച് ഒരു സബ് കോണ്ടിനെൻ്റൽ പിച്ച് പോലെ ഫീൽ ചെയ്തു എന്നാണ് Ben Stokes പറഞ്ഞത്. അതായത് ഇന്ത്യയിലൊരു പിച്ച് പോലെ ഫീൽ ചെയ്തു എന്നാണ് Ben Stokes പറഞ്ഞത്. അത് അതിന് കൃത്യമായ മറുപടി ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ച് സിതാൻഷു കൊട്ടക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ബെൻ സ്റ്റോക്സിൻ്റെ ഈ ഒരു മറുപടി ഈ ഒരു മത്സരം തോറ്റത്തിന് അതിനുള്ളൊരു ന്യായമായിട്ട് പറയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ അത്?
തീർച്ചയായും അതെ. നമുക്ക് അറിയാം, സ്റ്റോക്സിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ്. നമ്മൾ ഇന്ത്യക്ക് ഇപ്പം എത്രത്തോളം സന്തോഷമുണ്ടോ അത്രയും നിരാശയിലാണ് ഇംഗ്ലണ്ട്, നമുക്കറിയാലോ. പിന്നെ ആദ്യമായിട്ടാണ് ഇന്ത്യ അവിടെ ജയിക്കുന്നത്. അതും ജയിക്കുന്നു പറഞ്ഞപ്പോൾ 336 റൺസിനൊക്കെ പറയുമ്പോൾ സ്റ്റോക്സിൻ്റെ കരിയറിലെ ഏറ്റവും വലിയൊരു ബ്ലാക്ക് മാർക്കറ്റ് ഇത് കണക്കാക്കപ്പെടും.
അതെ അതെ
നമുക്ക് ന്യൂസിലാൻഡ് ആണെന്ന് തോന്നുന്നു, ഇന്ത്യ കളിച്ചപ്പം ഫോഗിൻ്റെ കാരണം കൊണ്ട് തോറ്റതൊക്കെ പറഞ്ഞാൽ അങ്ങനെ നമ്മൾ നേരത്തെ കേട്ടു.
ആ അതെ അതെ. അല്ല, ന്യൂസിലാൻഡ് അല്ല, അത് ഇംഗ്ലണ്ട് തന്നെയാ.
ആ ഇംഗ്ലണ്ട് ഹാരി ബ്രൂക്ക്, അതെ
ഹാരി ബ്രൂക്ക്. അതെ, അല്ല വേറെ കോമഡി ഉണ്ട് കേട്ടോ. അതേ ഹാരി ബ്രൂക്ക് ഈ മത്സരത്തിന്റെ ഒരു സമയത്ത്, മത്സരം പുരോഗമിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഇന്ത്യ ഇനിയിപ്പോൾ എത്ര തന്നെ വിജയലക്ഷ്യം നൽകിയാലും ഞങ്ങളത് അടിച്ച് ജയിക്കുന്നു ഹാരി ബ്രൂക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ തീർച്ചയായും. അപ്പോൾ അത് തന്നെയാണ് ഹാരി ബ്രൂക്ക് എന്ന് പറഞ്ഞ് അത് അന്ന് തോറ്റപ്പം ഒരു ഫോഗിനും പറഞ്ഞു, ഇനിയിപ്പം സബ് കോണ്ടിനെന്റൽ പിച്ചാണെന്ന് പറഞ്ഞിട്ട് പിന്നെ സ്റ്റോക്സ് ഒന്ന് പിടിച്ച് കയറാൻ വേണ്ടി നോക്കി, അതിന് മറുപടി കൊടുത്തിട്ട് സുധാൻഷു കൊട്ടൊക്കെ എത്തിയിട്ടുമുണ്ട്. അപ്പം അത് നമുക്കറിയാം, അത് എന്തായാലും നമുക്കറിയാം, നമ്മളിപ്പം അത് എവിടെയായാലും തെരഞ്ഞെടുപ്പിലായാലും കളിയിലായാലും തോറ്റു കഴിഞ്ഞാൽ ന്യായീകരണം വരുന്നില്ല, അതിൽ യാതൊരു സംശയമില്ല. അത് ഇറക്കിയും എന്തായാലും പിന്നെ അത് അവരുടെ ഫാൻസിന് കൊണ്ടുപോകേണ്ടി വരും. നായകന്റെ സ്ഥാനം ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അത് അപ്പോൾ തന്നെ മറുപടി കൊടുത്തപ്പോൾ തന്നെ അത് ചീറ്റിപ്പോയി വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. കാരണം 40 ഓവർ വരെ നമുക്ക് ടേൺ കിട്ടിയെന്ന് പിന്നെ ഇന്ത്യയുടെ കോച്ച് പറയുന്നത്, നമുക്ക് അത്ര പ്രശ്നം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായിരുന്നു ചോദിക്കുമ്പോൾ അവരുടെ ഗ്രൗണ്ടിലൊക്കെ പോയി കളിച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ തന്നെ അവിടെ തീർന്നു അത് ആ വാദത്തിൻ്റെ ഇത് ഗണ്ണിച്ചു.
അല്ല, സിതാൻഷു കൊട്ടക്ക് പറയുന്നത് ഞങ്ങളുടെ ബോളേഴ്സിന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, നിങ്ങളുടെ ബോളേഴ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് അറിയില്ല.
ആ സുന്ദറും ജഡേജയും നന്നായിട്ട് ബോൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ക്രൂഷ്യലായിട്ട് ബോൾ ചെയ്തിട്ടുണ്ട് ജഡേജയും സുന്ദറും. നിങ്ങൾക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ നിങ്ങളുടെ പിച്ചിൽ നിങ്ങൾക്ക് എന്ത് പറ്റി എന്നപ്പം നമ്മളൊരുക്കി വെച്ചാണെങ്കിൽ വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റി, ഈ ഒരു വാദങ്ങളൊക്കെ പറയുമ്പം ഇത് പറയാൻ വേണ്ടി പറ്റും. ഇത് നിങ്ങളുടെ അടുത്ത് നമ്മൾ കളിച്ചു, നമുക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്ന അവസ്ഥയാണ്.
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മത്സരം എന്ന് പറഞ്ഞാൽ നല്ല അടിയാണ് ഇംഗ്ലണ്ടിൽ കിട്ടിയിട്ടുള്ളത്.
അതെ
കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഒരു ഫ്ലാറ്റ് വിക്കറ്റ് ഉണ്ടാക്കി വെക്കുന്നത്. അതായത് നമ്മൾ പണ്ടേ പറഞ്ഞിരുന്നു ഇംഗ്ലണ്ടിൻ്റെ ഒരു ശൈലി എന്ന് പറയുമ്പോൾ അവർ അറ്റാക്കിങ് ശൈലി, ബ്രണ്ടൻ മക്കല്ലം കോച്ചൊക്കെ ആയതിനു ശേഷം ബേസ് ബോളെന്നും ബാസ് ബോളെന്നും പലരും പറയുന്നുണ്ട്.
അതെ, ബേസ് ബോൾ.
നമ്മളിത് സംസാരിക്കുമ്പോൾ ഭയങ്കര കൺഫ്യൂഷനുള്ളൊരു വാക്കാണ്.
അതെ അതെ തീർച്ചയായും.
കാരണം അതായത് അത് പലതരത്തിൽ നമുക്ക് കമൻറ്റായിട്ട് നമ്മൾ ബേസ് ബോൾ എന്ന് പറയുമ്പോൾ ബാസ് ബോളാണ്, ബാസ് ബോൾ എന്ന് പറയുമ്പോൾ ബേസ് ബോൾ എന്ന് പറയുന്ന രണ്ട് തരത്തിലെ കമൻറ്റുകൾ വരുന്നുണ്ട്.
മക്കളെ ബാസ് ബോളാണോ? അതെ അതെ. എന്തായാലും അടിച്ചു കളിക്കുമെന്നില്ലാണ് അത് തീർത്തു കൊടുത്തിട്ടുണ്ട്.
അപ്പം എന്തായാലും ഒരു അതെ ആ ഒരു കടന്നാക്രമണം അങ്ങനെ ടെസ്റ്റ് ക്രിക്കറ്റ് ആണെങ്കിലും അടിച്ച് കളിക്കുക, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയായിരുന്നു ഇംഗ്ലണ്ടിൻ്റെ ആദ്യ ഇന്നിങ്സ്. 303 റൺസിൻ്റെ ആ ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുമ്പോൾ ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് ആണ്.
തീർച്ചയായും.
പ്രസിദ്ധ് കൃഷ്ണയൊക്കെ T20-യിൽ വാങ്ങുന്ന അതുപോലെയാണ് തല്ല് വാങ്ങിയത്.
തല്ലു വാങ്ങിയത്
പക്ഷേ ഈ ഫ്ലാറ്റ് വിക്കറ്റ് ഒരുക്കിയിട്ട് ഇംഗ്ലണ്ട് അങ്ങോട്ട് കുടുങ്ങിപ്പോയ അവസ്ഥ.
തീർച്ചയായും.
ഇന്ത്യക്ക് ചാൻസ് കിട്ടിയപ്പോൾ ഇന്ത്യയും ബാറ്റ് കൊണ്ട് ഇതേ രീതിയിൽ അടിച്ച്.
അല്ല, ഇന്ത്യയുടെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ ഒരു പോസിറ്റീവ് ഘടകം അതാണ് ഈ പരമ്പരയിൽ അങ്ങോട്ട് ഞാൻ കാണുന്നത്. കാരണം ഇപ്പോൾ തന്നെ 5-6 സെഞ്ചുറികളും ഒരു ഡബിൾ സെഞ്ചുറിയും പറന്നു കഴിഞ്ഞു 2 മത്സരങ്ങളായിട്ട് ഇന്ത്യയുടെ പിന്നെ ബാറ്റ്സ്മാരുടെ ഇതിൽ. അപ്പം ഇവരെന്താണോ ആഗ്രഹിച്ചത് അത് ഇന്ത്യക്കാരാണ് ചെയ്തു കൊടുക്കുന്നത്. അവരുടെ ഫോമിലല്ലാന്നില്ല, ഇംഗ്ലണ്ടിൻ്റെ ഒരുവിധം താരങ്ങളെല്ലാം ഫോമിലാണ്. അതിലിനിയിപ്പം റൂട്ടും കൂടി ഫോമിലായാൽ പിന്നെ ഒന്നും നോക്കേണ്ടി വരാത്ത അവസ്ഥ തന്നെയാണ്.
അത് ലോർഡ്സിൽ റൂട്ട് നല്ല റെക്കോർഡുള്ള താരമാണ് അത്.
അതാണ് റെക്കോർഡുള്ള താരമാണ് റൂട്ടിന് ഇപ്പം കഴിഞ്ഞ 2 മത്സരം പിന്നെ ഒന്ന് നോക്കുമ്പോൾ നമുക്ക് സംശയം, റൂട്ട് ടീമിലുണ്ടായിരുന്ന സംശയം വരെ നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. പക്ഷേ റൂട്ടിൻ്റെ ഇനി ആ ഫോമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇപ്പം ബാക്കിയുള്ളവരെല്ലാം ഒരു ആവറേജ് പിന്നെ ഒന്നല്ലെങ്കിൽ മറ്റേ സ്റ്റോക്സിനെ മാറ്റി നിർത്തുവാണ്. സ്റ്റോക്സ് തിളങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല. സ്റ്റോക്സിനെ മത്സരം തോറ്റതിൻ്റെ ഇതും പിന്നെ വ്യക്തിഗത പ്രകടനത്തിൻ്റെ പേരിലും ഒരു വിമർശനങ്ങൾ കേൾക്കുന്നുണ്ട്. അതെന്തായാലും ഉണ്ടാവും. ഇപ്പം റൂട്ടിനേക്കാൾ എനിക്ക് ആവശ്യം റൂട്ടിന് തിളങ്ങാൻ പറ്റിയാൽ ഇംഗ്ലണ്ട് സെറ്റായെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ റൂട്ടിനേക്കാൾ ഇപ്പോൾ തിളങ്ങേണ്ട ആവശ്യം വരുന്നത് സ്റ്റോക്സിനാണ്. കാരണം ഈ പരമ്പര തോൽവി അത് ഇനിയിപ്പം ഈ പരമ്പരയുടെ ഫലം എന്തായാലും ഈ രണ്ടാം മത്സരത്തിലെ തോൽവി അത് വല്ലാതെ സ്റ്റോക്സിനെ വേട്ടയാടുന്ന സംശയമില്ല.
അല്ല, അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ സബ് കോണ്ടിനെന്റൽ പിച്ചാണ് ഇത്, ഇന്ത്യയിലെ പിച്ച് പോലെ തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്റ്റോക്സ് അത് ശരിക്കും അതെ അതെ.
അല്ല, അത് വെറും ന്യായീകരണമായി മാത്രമേ പോയിരുന്നില്ല സാധനമാണ്. അതിൽ തീർന്നു അവിടെ അത് പറഞ്ഞു തീർന്നു.
എന്തായാലും സിതാൻഷു കോട്ടക്ക് അതിന് കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്.
ആ, നല്ല രീതിയിൽ തന്നെ പ്രതിരോധിച്ചു.
ഞങ്ങൾ ബോൾ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ ബോളേഴ്സിന് അങ്ങനെ തോന്നിയില്ല.
അത് 40 ഓവർ ശേഷം കിട്ടി, ടേൺ കിട്ടി.
മാത്രമല്ല 271 റൺസിൽ ഇംഗ്ലണ്ടിനെ ഓൾ ഔട്ട് ആക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ച് പക്ഷെ വേറെ കാര്യം കേട്ടോ, ഇപ്പൊ പറഞ്ഞ് കേട്ട് വരുന്നൊരു വാർത്ത വെച്ചിട്ട് ബ്രണ്ടൻ മക്കല്ലം തന്നെ പറഞ്ഞിരുന്നു ഈ പിച്ചിനി വേണ്ട, മൂന്നാമത്തെ ടെസ്റ്റ് മത്സരത്തിന് കുറച്ചുകൂടി അതെ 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 ഇങ്ങനെ ഇനി ശരിയാവില്ല.
മതി, എൻ്റെ പൊന്നോ മതിയെന്നില്ല ഇതല്ലേ. അതെ, അതാണ്
അപ്പൊ അതായത് അവരുടെ തന്ത്രത്തിൽ തന്നെ അവരാകെ ഇത്. പിന്നെ ലോർഡ്സ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ബോളേഴ്സിന് അനുകൂലമുണ്ട്.
വീണുപോയി. ആ, ഇപ്പം എൻ്റെ ഐഡിയയിൽ പോയി, അതുകൊണ്ടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പം സ്റ്റോക്സും ഇല്ലത് ഇതുമില്ല. അപ്പം പിന്നെ എന്തെങ്കിലും പറഞ്ഞൊന്നും ഒഴിവായല്ലേ.
അതെ അതെ. പിന്നെ മാത്രമല്ല കേട്ടോ, വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ നടന്നതാണല്ലോ. അപ്പോൾ അവസാനം അവിടെ ബോളർമാരുടെ ആണ് ഒരു ആധിപത്യം നമ്മൾ കണ്ടത്.
അതെ, നമ്മൾ കണ്ടാണ് മത്സരം. തീർച്ചയായും. അതെ
തീർച്ചയായിട്ടും ആ ഒരു ഇത് തന്നെയായിരിക്കും ഇതിനകത്ത്. പക്ഷേ ഈ ടെസ്റ്റ് നമ്മളിപ്പോൾ കളിയുടെ പുറത്തുള്ള കാര്യങ്ങളാണല്ലോ ചർച്ച ചെയ്യുന്നത്.
അതെ,
അങ്ങനെ ചെയ്യുന്ന സമയത്ത് എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയിട്ടുള്ള വേറൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ഇന്ത്യയുടെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും അതുപോലെ തന്നെ അവിടുത്തെ ഇംഗ്ലീഷ് മാധ്യമപ്രവർത്തകൻ ജോ വിൽസണും തമ്മിലുള്ള ഒരു ഒരു എന്താ പറയുക, അതെന്താ സംഭവം അത്?
മത്സരത്തിന് മുമ്പുണ്ടായിരുന്നത്. അതെ, ആ ഒരു സംഭാഷണം. അത് മത്സരത്തിന് മുമ്പ് പിന്നെ നമ്മൾ പറഞ്ഞാണ് എഡ്വാസിലെ ഇന്ത്യ ഇതുവരെ ജയിച്ചിട്ടില്ല എന്ന് ഒരു സമനില മാത്രമേ നമുക്ക് ഉണ്ടായുള്ളൂ. അപ്പോൾ ആ ചരിത്രമാണ് മത്സരത്തിന് മുമ്പ് ഗില്ലിനോട് ചോദിച്ചത്, പിന്നെ ഇവിടെ ഇതുവരെ ജയിക്കാൻ പറ്റിയിട്ടില്ലോ എന്ന്. അപ്പോൾ അദ്ദേഹം പിന്നെ ആ റെക്കോർഡിനെ കുറിച്ചും അതിനെക്കുറിച്ച് വറീഡല്ലാത്ത രീതിയിൽ തന്നെ സംസാരിച്ചിട്ട് പോയി. മത്സരം കഴിഞ്ഞപ്പോൾ ആ റെക്കോർഡ് നേരെ പറഞ്ഞു. അപ്പം വീണ്ടും അതിനെക്കുറിച്ച് ചോദിക്കുമ്പം അയാൾ ചോദിക്കുമായിരുന്നു, എൻ്റെ ആ ജേർണലിസ്റ്റ് ഇവിടെ, പ്രിയപ്പെട്ട ജേർണലിസ്റ്റ് എവിടെ ചോദിക്കുമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അതിന് മറുപടി കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു കൗതുകമായിട്ട് വന്നത്.
അല്ല, എനിക്കിത് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഗില്ല് എത്ര ഈസി ആയിട്ടാണ് ഈ ഒരു മൊത്തത്തിൽ അതായത് ക്യാപ്റ്റൻസിയുടെ ഒരു പ്രഷർ ഇല്ലാതെയാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ പോലെ കാണുന്നില്ല.
അതെ, അതിൻ്റെ അതാണ് കളത്തിൽ മാത്രമല്ല, കളത്തിന് പുറത്തും ആ പക്വതയോടെയും ആ ഒരു ഇത് ഒരു ഇതുമില്ലാണ്ട് നമ്മളീ പറയുമ്പോൾ ഒരു യുവ നായകനാണ് വരുന്നത്. കളത്തിൽ എങ്ങനെയായിരിക്കും നമ്മൾ സംശയിച്ചു, കളത്തിൽ യാതൊരു ആശങ്കയുമില്ല. കളത്തിന് പുറത്ത് മാധ്യമങ്ങളുടെ ഒരു ചെറിയൊരു ടാസ്ക് തന്നെയാണത്. വരുമ്പോൾ പലപ്പോഴും കൊടുക്കുന്നതാണ് അത്.
അതെ അതെ, മാധ്യമപ്രവർത്തകരെ നേരിടുക എന്ന് പറയുന്നത്.
ആ BBCയുടെ ജേർണലിസ്റ്റ് ആയിരുന്നു ഈ ചോദ്യങ്ങൾ ചോദിച്ചത്.
ആ
അയാൾക്ക് മറുപടി പറഞ്ഞു. ഇപ്പം
അല്ല, ഇനി ഞാൻ ചോദിക്കട്ടെ, അയാള് ഈ കളി കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് മുങ്ങിയതായിരിക്കും.
മുങ്ങിയാണ് അന്ന് വന്നില്ലല്ലോ, കോൺഫറൻസ് ഉണ്ടായില്ലല്ലോ. ഓർണൽ ഗില്ല് ചോദിച്ചത് എവിടെ എൻ്റെ ആ ജേർണലിസ്റ്റ് എവിടെയെന്ന് ചോദിച്ചു ആ ചോദ്യത്തിന്. അപ്പം ഇയാളിപ്പം മറുപടി കൊടുക്കുന്നുണ്ട്. അത് പിന്നെ എന്താണ് ഗില്ല് പിന്നെ ജെന്റിൽമാനാണ്. ആ ഒരു ചിലപ്പോൾ ഞാൻ ചോദിച്ച ചോദ്യം അദ്ദേഹത്തിന് മോട്ടിവേഷൻ ആയിട്ടുണ്ടാവുന്നൊക്കെ പറഞ്ഞിട്ട് അയാളിപ്പം പിന്നെ കൈയെടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അല്ല, അത് ഒരു ചോദ്യമാണ്, ചോദ്യത്തിന് യാതൊരു തെറ്റുമില്ല. പക്ഷെ മത്സരത്തിന് മുമ്പ് അങ്ങനെ ഒരു ഇവർ നായകനോട് ചോദിക്കുന്നു.
അല്ല, മാധ്യമപ്രവർത്തകൻ ചോദിച്ചാലും ഒരു തെറ്റില്ല. പക്ഷെ ഞാൻ അതിൻ്റെ ഒരു ഗില്ല് അതിനെ വളരെ തമാശയായിട്ട് എടുത്ത ഒരു രീതി ഭയങ്കര രസമായിരുന്നു.
ആ അന്ന് കൊടുത്ത മറുപടിയും പിന്നെ ഈ മത്സരത്തിന് ശേഷം കൊടുത്തത് അതാണ്.
അത് ഓർത്ത് വെച്ചു എന്നുള്ളതാണ്.
അല്ല, അത് ചോദിക്കുന്നുണ്ട്. ഇനി രണ്ടാമത് ശേഷം ആ റെക്കോർഡിനെ കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെയാണ് പറയുന്നത്, അത് ഞാൻ ഇപ്പോൾ റെക്കോർഡ് മാറിയല്ലോ എന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, എവിടെ അയാളെന്ന് ചോദിച്ചിട്ട് ചോദിക്കുന്നത്. പക്ഷേ അയാളെ കാണുന്നില്ല. അതിനുശേഷം അവർക്ക് അത് പറയാൻ വേണ്ടി പറ്റി. അത് നന്നായിട്ട് തന്നെ അത് പറഞ്ഞ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോഴും ഒരു പക്വതയോടെ നല്ലൊരു മറുപടി, മാധ്യമങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന മറുപടി കൊടുത്തു. ഇതിനുശേഷം മത്സരത്തിന് ശേഷം പറയുമ്പോഴും അതുപോലെ തന്നെ രസകരമായിട്ട് അത് അവതരിപ്പിക്കാൻ പറ്റി. അതുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന് പിന്നെ പ്രതികരിക്കേണ്ടി വന്നത്. ആ ജേർണലിസ്റ്റിന്
അദ്ദേഹം തീർച്ചയായിട്ടും പറയുന്നത് ഇനി അടുത്ത മത്സരത്തിന് മുമ്പ് ഞാനിതിൽ ഈ രീതിയിൽ തന്നെ ഗില്ലിനെ മോട്ടിവേറ്റ്, അതെ എൻ്റെ മോട്ടിവേഷൻ കൊണ്ടാണ്.
ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നതല്ലേ. അതെ അതെ, ആ
അപ്പുറത്ത് ഇവർ പറയുന്നതല്ല, ഞങ്ങൾ ബ്രണ്ടൻ മക്കല്ലം പറയുന്നത് എൻ്റെ ഐഡിയ ആയി പോയി എന്ന് പറയുന്ന പോലെ ഈ മാധ്യമപ്രവർത്തകർ പറയുന്നു.
അതാണ്. ഇനിയിപ്പോ ഇംഗ്ലണ്ട് ടീം ഇയാളെന്ന് ചോദിക്കുന്നത് ഇനി മിണ്ടായിരിക്കാൻ പറയുന്നത് കണ്ടിട്ടുണ്ട്.
അതെ
ഇപ്പൊ ലോർഡ്സിലേക്ക് വന്ന മുമ്പ് മോട്ടിവേഷൻ വേണ്ട, കുറച്ച് കൂടി പോയി എന്നുള്ള അവസ്ഥയിൽ.
അതെ, അതായത് ഇത്രയും മോട്ടിവേഷൻ കൊടുക്കരുത് എന്നായിരിക്കും പറയുന്നത്.
അതെ
എന്തായാലും വളരെ രസകരമായിട്ട് തന്നെ പോകുന്നു. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മക്കല്ലം ഈ ഇങ്ങനെ ഒരു ഫ്ലാറ്റ് വിക്കറ്റ് ഒരുക്കിയിട്ട് ഇനി ഇന്ത്യക്കെതിരെ, അതായത് മൂന്നാമത്തെ ടെസ്റ്റിൽ ലോർഡ്സിലും അത് ഇതല്ല, കുറച്ചും കൂടി ബോളിങ്ങിന് അനുകൂലമായിട്ടുള്ളൊരു പിച്ച് ഒരുക്കണമെന്ന് മക്കല്ലം ആവശ്യപ്പെട്ടതായിട്ടുള്ളൊരു സൂചനയുണ്ട്.
അതെ,
അപ്പോൾ എന്തായാലും ഒരു പേസ് അറ്റാക്കിനെ തുണക്കുന്ന പിച്ചാണ്.
തുണക്കുന്ന പിച്ചായിരിക്കും
അപ്പോൾ അങ്ങനെ ഒരു പേസ് നിരേനെ കൊണ്ടുവന്നിട്ട് ഇന്ത്യനെ നേരിടുക എന്നുള്ളത് തന്നെയായിരിക്കും ഇംഗ്ലണ്ടിൻ്റെ ഒരു ഇത്.
തീർച്ചയായും. അല്ല, അത് നമ്മൾ പ്രതീക്ഷിക്കണല്ലോ ഓരോ.
പക്ഷേ ഈ പരമ്പരയിലുടനീളം നമ്മൾ ഇത്തരം തമാശകൾ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അത് എടുത്തു പറയണല്ലോ.
ഇതെല്ലാം പുറമെ കളിയുടെ ഇടയ്ക്ക് പന്ത് ഉണ്ടാക്കുന്നുണ്ട്, കുറേ പിന്നെ ഇൻസിഡൻറ്റ് ഉണ്ടാക്കുന്നുണ്ട്.
പന്തിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല.
ആ
ഹാരി ബ്രൂക്കും പന്തും തമ്മിലുള്ള ഒരു ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്താണ്.
അല്ല, പന്ത് അതാണ്, പന്ത് അത് തന്നെ പ്രതീക്ഷിക്കണം നമ്മൾ. പന്ത് അതും കൂടി ചേർന്നാണ് പന്തിൻ്റെ ഒരു ഇന്നിങ്സ് വരുന്നത്.
അല്ല, പന്തിൻ്റെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ടെസ്റ്റിൽ അദ്ദേഹം ഒരു ഭയങ്കര റിസ്കി ആയിട്ടുള്ള ഒരു ഷോട്ട് പുറത്തേക്ക് വീണ് കിടന്നിട്ടൊക്കെ അടിച്ചിട്ട് അടുത്ത് സ്വയം സംസാരിക്കണം, ഞാൻ എന്തിനാണ് ഈ ഷോട്ട്, പന്ത് എങ്ങനെ അടിക്കല്ലേ ആ ഒരു.
ആ അതാണ് പന്ത്. അതാണ് പന്ത്. പന്ത് നമ്മൾ ഫസ്റ്റ് തൊട്ടേ ഇപ്പം പന്തിൻ്റെ കരിയർ തുടങ്ങുമ്പോൾ ടെസ്റ്റ് കരിയറിൽ മാത്രമല്ല തുടങ്ങുമ്പോഴേ ഇങ്ങനെയാണ്. നമുക്ക് ചിലപ്പോൾ സംശയം വരുന്നത്. ഇപ്പം രോഹിത്തിൽ നായകൻ സംശയം, എനിക്ക് ഡൗട്ട് ഉണ്ട്, രോഹിത് വല്ലതും മിണ്ടായിരിക്കാൻ പറയുമെന്നും ഡൗട്ട് ഉണ്ടാവും. അങ്ങനെയാണ് ഇവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നിർത്തലാന്ന് ചിലപ്പോൾ പറഞ്ഞു പോകും. അത് ആ രീതിയിലാണ് വരുന്നത്. അത് രസകരമാണ്. ടെസ്റ്റിൻ്റെ ഒരു മത്സരത്തെ ഒരു സജീവമാക്കുന്നതും കൂടി ഇങ്ങനത്തെ മുഹൂർത്തങ്ങൾ കൂടിയാണ്.
അതെ അതെ, എന്തായാലും ആ ഒരു ബോറടി ഇല്ലാതാക്കുന്നത് കളിക്കളത്തിലാണെങ്കിലും നമുക്കാണെങ്കിലും ആ ഒരു ഇത്തരം തമാശ.
തീർച്ചയായും. ആ എന്റർടൈനറാണ്
വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം തമാശകളുടെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ ഈ ഒഫീഷ്യൽ ബ്രോഡ്കാസ്റ്റേഴ്സ് തന്നെ എടുത്ത് വിടുന്നതും കൂടി ഭയങ്കര രസകരമായിട്ട് തോന്നുന്നുണ്ട്.
വിടുന്നുണ്ട് ഇപ്പം. അതെ, തീർച്ചയായും
എന്തായാലും മൂന്നാമത്തെ ടെസ്റ്റ് മത്സരം ഇങ്ങനെ വളരെ രസകരമായ നിമിഷങ്ങൾ ഉണ്ടാവട്ടെ. ഇന്ത്യനെ സംബന്ധിച്ച് ലോർഡ്സിലൊരു ചരിത്രം തീർക്കാൻ പറ്റട്ടെ.
പറ്റട്ടെ.
ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ അവസാനം കളിച്ച 3 മത്സരങ്ങളിൽ രണ്ടും വിജയിച്ചിട്ടുണ്ട്.
അതെ.
ഒരു മത്സരം കൂടി ഇന്ത്യക്ക് തുടർച്ചയായ രണ്ടാമത്തെ ഒരു വിജയം കൂടി ഇന്ത്യക്ക് നേടാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.